നമസ്കാരം. aagneyaയുടെ മഞ്ചാടിമണികൾ എന്ന പുതിയ പംക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള കുഞ്ഞു മക്കൾക്കായി ഒരു കുഞ്ഞു പംക്തി. ഇന്നൊരു കാക്കയുടെ കഥയായാലോ? ഒരിടത്ത് ഒരു കാക്കയുണ്ടായിരുന്നു. ആ കാക്കയ്ക്ക് തന്നെ തീരെ ഇഷ്ടമല്ലായിരുന്നു. നിങ്ങൾക്കിഷ്ടമാണോ കാക്കയെ? കാക്കയുടെ ശബ്ദം കേട്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും കാക്കയുടെ ശബ്ദം ഇഷ്ടമാണോ? അല്ലല്ലേ? ഇതുതന്നെയായിരുന്നു കാക്കയുടെയും പ്രശ്നം. മറ്റു പക്ഷികൾക്കൊക്കെ എന്ത് നല്ല ശബ്ദമാണ്, അവരെ കാണാനെല്ലാം എന്ത് ഭംഗിയാണ്. ഇതായിരുന്നു കാക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ കാക്ക തൻ്റെ പ്രശ്നം പറയാൻ അരയന്നത്തെ കാണാൻ പോയി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അരയന്നത്തെ? എന്ത് ഭംഗിയാണല്ലേ കാണാൻ, നല്ല വെളുത്ത് പഞ്ഞിക്കെട്ട പോലെയുള്ള അരയന്നം. കാക്ക തൻ്റെ പ്രശ്നം അരയന്നത്തോട് പറഞ്ഞു. അരയന്നമേ അരയന്നമേ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്, എന്നെ ആർക്കും വേണ്ട. അപ്പോൾ അരയന്നം പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എനിക്കാകെ ഒരു നിറമല്ലേയുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ പക്ഷികളിൽ വെച്ച് ഏറ്റവും ഭംഗി തത്തമ്മയ്ക്കാണ്. നീ തത്തമ്മയോട് പോയി ചോദിക്കൂ. അങ്ങനെ കാക്ക തൻ്റെ പ്രശ്നം പറയാൻ തത്തമ്മയെ തേടിപ്പോയി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ തത്തമ്മയെ? നല്ല പച്ച കളറുള്ള തത്തമ്മ, ചുവന്ന കൊക്കുള്ള തത്തമ്മ, നല്ല ഭംഗിയല്ലേ കാണാൻ. അങ്ങനെ കാക്ക തൻ്റെ പ്രശ്നം തത്തമ്മയോട് പറഞ്ഞു. തത്തമ്മേ തത്തമ്മേ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്. അപ്പൊ തത്തമ്മ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എനിക്ക് ആകെ രണ്ട് നിറമല്ലേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ പക്ഷികളിൽ വെച്ച് ഏറ്റവും ഭംഗി മയിലിനാണ്. നീ മയിലിനോട് പോയി ചോദിക്കൂ. അങ്ങനെ കാക്ക തൻ്റെ പ്രശ്നം പറയാൻ മയിലിനെ തേടിപ്പോയി. കാക്ക എവിടേക്കാണ് മയിലിനെ തേടിപ്പോയതെന്നറിയാമോ? ഒരു വലിയ മൃഗശാലയിലേക്കായിരുന്നു. അവിടെ ഒരു കൂടിനുള്ളിലായിരുന്നു മയിലുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മയിലിനെ? നല്ല ഭംഗിയില്ലേ കാണാൻ? മയിലിങ്ങനെ പീലി വിടർത്തി ആടുന്നത് കണ്ടിട്ടുണ്ടോ? നല്ല രസമല്ലേ കാണാൻ?
അങ്ങനെ കാക്ക തന്റെ പ്രശ്നം മയിലിനോട് പറഞ്ഞു. മയിലേ മയിലേ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്. അപ്പോൾ മയിൽ പറഞ്ഞു, അങ്ങനെ പറയരുത്. പക്ഷികളിൽ വെച്ച് ഏറ്റവും ഭാഗ്യം ചെയ്ത പക്ഷി നീയാണ്. നിനക്ക് സ്വതന്ത്രമായി എവിടെ വേണമെങ്കിലും പോവാം, ആരും നിന്നെ തടയില്ല. എന്നെ നോക്ക്, ഞാൻ എൻ്റെ ഭംഗി കാരണം ഈ കൂടിനുള്ളിലായിപ്പോയി. അപ്പോഴാണ് കാക്ക തന്നെ കുറിച്ച് ആലോചിച്ചത്. ശരിയാണല്ലേ, എനിക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണുള്ളത്. കാക്ക തന്റെ വിഡ്ഢിത്തം ആലോചിച്ച് നാണിച്ച് പറന്നുപോയി. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ മറ്റുള്ളവരുമായി നമ്മളെ കമ്പയർ ചെയ്യരുത്, അതായത് താരതമ്യം ചെയ്യരുത്. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ നമ്മൾ നമ്മളെ സ്നേഹിക്കണം. എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടമായോ?